നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വെറൈറ്റി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസുമായി മഞ്ജു ഫാഷൻസ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. മഞ്ജു ഫാഷൻസ് എം ഡി എബി ജോയ് സ്ഥാപനം ഉദ്ഘാടനം നിർവഹിച്ചു.
മഞ്ജു ഫാഷൻസിന്റെ മുപ്പത്തിയൊന്നാമത് ഷോറൂമാണ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചത്. മഞ്ജു ഫാഷൻസ് എം ഡി എബി ജോയ് നാട് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. മുപ്പത്തി ഒന്നാമത്തെ ഷോറൂം. സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ഇത്രയൊക്കെ ആവുമെന്ന്. ആയതിന് കാരണം ഇവിടെ കൂടിയിരിക്കുന്നവർ തന്നെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഷോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങൾ സ്വന്തമായി നിർമ്മിക്കുന്നതാണ്, ഞങ്ങളുടെ ഫാക്ടറിയിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിന് ഫുൾ ഗ്യാരണ്ടിയിൽ ഏതൊരു കസ്റ്റമർക്കും ഞങ്ങൾക്ക് അത്രമാത്രം വിശ്വസ്തയോടുകൂടി ഈ സാധനങ്ങൾ നൽകാൻ സാധിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം. കട്ടപ്പനക്കാരെ എന്ന് പറയുന്നത്, ഞങ്ങളുടെ ആദ്യത്തെ ഷോറൂം പെരുമ്പാവൂരാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടില്. ഞങ്ങൾ പ്രൊഡക്ഷനിലേക്ക് വരുന്നത് രണ്ടായിരത്തി നാല് തൊട്ട് ഈ ഗാർമെന്റ്സിന്റെ പ്രൊഡക്ഷനിലുണ്ട്. പക്ഷെ ഔട്ട്ലെറ്റ് എന്നൊരു കോൺസെപ്റ്റിലേക്ക് ഞങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വരുന്നത്. അന്ന് തൊട്ട് ലിജോ എന്റെ വലത് സൈഡിൽ എന്റെ ഒപ്പം തന്നെയുണ്ട്. ഇന്ന് ഈ സ്ഥാപനം ലിജോയോട് കൂടി ഒപ്പം തുടങ്ങാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, C P M ജില്ലാ കമ്മിറ്റി അംഗം V R Saji, Merchants Association President Sajan George, Kattappana Development Forum President J B Joseph, building owner Saji Melattu തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു.
John Thombara ആദ്യ വിൽപ്പന സ്വീകരിച്ചു.
നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടി നമുക്ക് കൈയോടെ സ്വീകരിക്കാം. ആദ്യ വിൽപ്പന സ്വീകരിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ ഇരുപത് വർഷമായി സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന വസ്ത്രങ്ങളാണ് മഞ്ജു ഫാഷൻസ് വിപണനം നടത്തുന്നത്. സ്പെഷ്യൽ മെഗാ ഓഫറുകളാണ് മഞ്ജു ഫാഷൻസിൽ ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് ജീൻസുകൾക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. അഞ്ച് കുർത്തീസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ബെഡ്ഷീറ്റ് നൂറ്റി അൻപത് രൂപ, കുട്ടികൾക്കുള്ള ഷർട്ടുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, കുട്ടികൾക്കുള്ള ജീൻസ് ഇരുന്നൂറ്റി അൻപത് രൂപ, സിംഗിൾ മുണ്ട് നൂറ്റി അൻപത് രൂപ തുടങ്ങി നിരവധി ഓഫറുകളാണ് മഞ്ജു ഫാഷൻസിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഗ്രൂപ്പുകൾക്കാവശ്യമായ ഒരേ ഡിസൈനിലുള്ള വസ്ത്രങ്ങളും ഇവിടെ ലഭ്യമാണ്. Business desk, Idukki live.